നമസ്കാരം. കടുത്ത ശ്വാസതടസ്സത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തുടരുന്നു. രണ്ട് തവണ ശ്വാസതടസ്സമുണ്ടായതിനെ തുടർന്ന് അദ്ദേഹത്തിന് കൃത്രിമ ശ്വാസം നൽകുന്നുവെന്ന് വത്തിക്കാൻ അറിയിച്ചു. കടുത്ത അണുബാധയും കഫക്കെട്ടുമാണ് സ്ഥിതി വഷളാക്കുന്നത്. പതിനേഴ് ദിവസമായി റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. കഴിഞ്ഞ ദിവസങ്ങളിൽ പോപ്പിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടായിരുന്നു. എൺപത്തിയെട്ട് വയസ്സുള്ള മാർപ്പാപ്പയെ ബ്രോങ്കൈറ്റീസിനുള്ള ചികിത്സയ്ക്കും പരിശോധനകൾക്കുമായി ഫെബ്രുവരി പതിനാലിനാണ് റോമിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശ്വാസകോശത്തിൽ കടുത്ത അണുബാധയുണ്ടായതിനെ തുടർന്ന് അദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. വെള്ളിയാഴ്ച ശ്വസന ഫിസിയോതെറാപ്പിക്ക് പാപ്പയെ വിധേയനാക്കിയിരുന്നു. ആശുപത്രിക്കുള്ളിലെ ചാപ്പലിൽ പ്രാർത്ഥനയിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. ഇതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വീണ്ടും വഷളായത്. pope എന്ന നിലയിൽ വളരെയധികം ഉത്തരവാദിത്തങ്ങൾ മാർപ്പാപ്പയ്ക്കുണ്ട്. സഭയെ നയിക്കാനുള്ള ശേഷിയില്ലെന്ന് വ്യക്തമായാൽ മുൻ മാർപ്പാപ്പ ബെനഡിക്ട് പതിനാറാമനെ പോലെ ഫ്രാൻസിസ് മാർപ്പാപ്പ രാജിവെക്കുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കുടലിലെ ശസ്ത്രക്രിയയ്ക്കായി ഫ്രാൻസിസ് മാർപ്പാപ്പ പത്ത് ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നു. പ്രായാധിക്യവും നീണ്ട രോഗാവസ്ഥയും മൂലം പരിശുദ്ധ സിംഹാസനത്തിൽ മാർപ്പാപ്പയുടെ അധികാരം എങ്ങനെ പ്രയോഗിക്കപ്പെടുന്നു എന്നതും ശ്രദ്ധേയമായിട്ടുണ്ട്. ഒരു pope രോഗബാധിതനോ ഭരണം നടത്താൻ കഴിയാത്ത നില വരികയോ ചെയ്താൽ വത്തിക്കാൻ ക്യൂരിയയ്ക്ക് താൽക്കാലിക ഭരണ ചുമതല വഹിക്കാൻ കഴിയും. അതേസമയം വത്തിക്കാന്റെയും സഭയുടെയും ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് pope francis ഒരു പ്രതിനിധി സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. താൻ വത്തിക്കാൻ കൊട്ടാരത്തിൽ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഈ സംഘമാകും ഭരണം നിർവഹിക്കുക. സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിനാണ് സംഘത്തിന്റെ പ്രധാന ചുമതല. ഒരു ബിഷപ്പിന് അസുഖം വന്ന് തന്റെ രൂപത നടത്താൻ കഴിയാത്തപ്പോൾ അതിനുള്ള വ്യവസ്ഥകൾ കാനോൻ നിയമത്തിലുണ്ട്. പക്ഷേ ഒരു പോപ്പിന് അങ്ങനെയൊന്നില്ല. ഒരു രൂപതയുടെ ബിഷപ്പിന് തന്റെ അജപാലന ധർമ്മങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത സാഹചര്യം വന്നാൽ ആ രൂപത പ്രതിബന്ധം നേരിട്ടതായി പ്രഖ്യാപിക്കാമെന്ന് കാനൂൻ നാനൂറ്റി പന്ത്രണ്ടിൽ പറയുന്നു. അത്തരം സന്ദർഭങ്ങളിൽ രൂപതയുടെ ദൈനംദിന നടത്തിപ്പ് സഹായ ബിഷപ്പ്, വികാരി ജനറൽ തുടങ്ങിയ ആർക്കെങ്കിലും കൈമാറുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ റോമിലെ ബിഷപ്പാണെങ്കിലും സമാനമായ പ്രതിബന്ധം നേരിട്ടാൽ പോപ്പിന് വ്യക്തമായ വ്യവസ്ഥ നിലവിലില്ല. കാനോൻ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പ്രഖ്യാപിക്കുന്നത് പരിശുദ്ധ സിംഹാസനം ഒഴിവുള്ളതോ പൂർണ്ണമായും തടസ്സപ്പെട്ടതോ ആയിരിക്കുമ്പോഴല്ലാതെ സഭാ ഭരണത്തിൽ ഒന്നും മാറ്റാൻ കഴിയില്ല എന്നാണ്. എന്നാൽ പരിശുദ്ധ സിംഹാസനം പൂർണ്ണമായും തടസ്സപ്പെടുക എന്നതിന്റെ അർത്ഥം എന്താണെന്നോ അതെപ്പോഴെങ്കിലും സംഭവിച്ചാൽ ഏതൊക്കെ വ്യവസ്ഥകൾ പ്രാബല്യത്തിൽ വരുമെന്നോ വ്യക്തമാക്കുന്നില്ല. ഈ നിയമപരമായ ആശയക്കുഴപ്പത്തിന് പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ പുതിയ സഭാ നിയമം രൂപപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ കാനൂൻ അഭിഭാഷകരുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു കാനോണിക്കൽ ക്ലൗഡ് സോഴ്സിങ്ങിന് തുടക്കം കുറിച്ചിരുന്നു. പോപ്പിന് താൽക്കാലികമോ സ്ഥിരമോ ആയി ഭരണനിർവഹണം ചെയ്യാൻ സാധിക്കാതെ വന്നാൽ എന്തു ചെയ്യണം എന്നതായിരുന്നു പ്രധാന വിഷയം. പൂർണ്ണമായും ഭരണനിർവഹണം കഴിയാത്ത അവസ്ഥയാണെങ്കിൽ സഭയുടെ ഭരണം കാർഡിനൽ കോളേജിന് കൈമാറാമെന്ന് അതിൽ നിർദ്ദേശമുയർന്നു. പോപ്പിന് ഭരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണെന്ന് ആരാണ് പ്രഖ്യാപിക്കുന്നത് എന്നതായിരുന്നു ഉയർന്നു വന്ന മറ്റൊരു പ്രശ്നം. പോപ്പിന് ഭരിക്കാൻ കഴിയില്ലെന്ന് പ്രഖ്യാപിക്കാൻ റോം ആസ്ഥാനമായുള്ള കർദിനാൾമാരെ വിളിച്ചു വരുത്തും. ഇത് ഒരു കോൺക്ലേവിന് സമാനമാകും. ഒരു മാർപ്പാപ്പ രാജിവെച്ചാൽ തന്നെ സ്വതന്ത്രമായും ശരിയായ രീതിയിലും തയ്യാറാക്കിയതാണെന്ന് ഉറപ്പാക്കണമെന്നും കാനൂൺ നിയമം നിഷ്കർഷിക്കുന്നുണ്ട്.